ഹായ്.
ഹായ്.
ഞങ്ങളൊരു ഹൗസ് വാമിങ് വന്നേക്കാണ് ഞങ്ങളുടെ ഫ്രണ്ടിന്റെ. അപ്പൊ ഇതാണ് ട്ടോ വീട്. അപ്പൊ നമുക്ക് വീടിനകത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങളാണ്.
അപ്പോൾ ദേ ഇതാണ് ട്ടോ വീട്. ഇതൊരു ഡിറ്റാച്ച്ഡ് ഹൗസ് ആണേ. നമ്മൾ യുകെയിലൊക്കെ എത്തിക്കഴിഞ്ഞ് ജോലിയൊക്കെ എടുത്ത് ഇങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് വീട്ടിലോട്ടൊന്ന് മാറണം എന്നല്ലേ. നമ്മൾ റെൻ്റൊക്കെ കൊടുത്ത് താമസിക്കുമ്പോൾ നമ്മൾ ഓർക്കും സ്വന്തമായിട്ട് വീട്ടിലോട്ട് മാറുകയാണെങ്കിൽ കെട്ടിപ്പറിക്കുള്ള ഓട്ടോ ഒന്നും വേണ്ടല്ലോ എന്നല്ലേ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ദേ എല്ലാവരും തന്നെ എത്തിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ബിനീഷാണ് ഡ്യൂട്ടി ഉള്ള കാരണം കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. നല്ല അടിപൊളിയായിട്ട് ഒരു വീടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടേ. അതിനകത്ത് ഓരോ സാധനങ്ങൾ കാണുമ്പോൾ അറിയാം അവരെത്ര ആഗ്രഹിച്ച് ആലോചിച്ച് മേടിച്ചാന്നൊക്കെ. ഒരു ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടാണ് അവരെല്ലാം സെറ്റ് ചെയ്തിരുന്നത്. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വരാനുണ്ടെന്നാണ് പറഞ്ഞത് ഓർഡർ ചെയ്തിട്ട്. ഇതൊക്കെ ഭയങ്കര സമയം എടുക്കുന്നതാണ് പറഞ്ഞത് ഓർഡർ ചെയ്തിട്ട്. 7 ആഴ്ച 8 ആഴ്ചയൊക്കെയാണ് ഓരോ സാധനങ്ങളൊക്കെ എത്താനായിട്ട്. പിന്നെ ഞങ്ങൾ ഇതേ മേളിൽ ചെന്ന് കണ്ടു. മേളിലാണ് ബെഡ്റൂംസ് എല്ലാം കേട്ടോ. 3 ബെഡ്റൂം റൂം വീടാണേ. അത്യാവശ്യം സൗകര്യമുള്ളൊരു വീടാണേ. അതുകൂടാതെ 2 ബാത്റൂം ഉണ്ട്. ഈ യുകെയിലൊക്കെ വന്നിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പല ഒരു കാര്യം എന്ന് പറയുന്നത്, ചില വീടുകൾക്കൊക്കെ 3-ഉം 4 റൂമൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ബാത്റൂമേ കാണത്തുള്ളൂ. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനും സ്കൂളിൽ പോകാനും ഒക്കെ ഇങ്ങനെ റെഡി ആകുമ്പോൾ എല്ലാവരും കൂടി ഒരു അടിപിടിയാണ് രാവിലെ. അപ്പോൾ എന്തായാലും അറ്റ്ലീസ്റ്റ് ഒരു 2 ബാത്റൂമെങ്കിലും വേണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് 2 ബാത്റൂമും ഉള്ളതാണ്. അങ്ങനെ നല്ല സൗകര്യമുള്ളൊരു വീടാണ്. അവരെല്ലാം സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ഇതിനകത്തും അത്യാവശ്യം കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിതിന് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ലൈറ്റിങ്സും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ ഈ വീടെല്ലാം അറേഞ്ച് ചെയ്തത് അവർ രണ്ടുപേരും തന്നെയാണ്. പെയിൻറ്റ് ചെയ്തതും ഒക്കെ അവർ തന്നെയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലേ. നമ്മൾ തന്നെ ചെയ്യുന്നത് അതിൻ്റെ ഒരു അത് എല്ലാം നന്നായി ആൾക്കാർ പറയുമ്പോൾ ഉള്ളൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ. പിന്നെ ദേ ഇത് കിഡ്സ് റൂമാണ്. അപ്പം മോൻ്റെ റൂമാണെന്നാണ് പറഞ്ഞത്. അതിനടുത്ത് തന്നെയാണ് ഒരു കോമൺ ബാത്റൂമായിട്ടുള്ളത്. പിന്നെ ഇതേ കിച്ചണിലേക്ക് വരുമ്പോൾ ഇതാണ് കിച്ചൺ. കിച്ചണിൽ നിറച്ച സാധനങ്ങളാണ്. നമ്മുടെ പരിപാടിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർ വരുന്നു, കുറച്ച് പേര് ഫുഡ് കഴിക്കുന്നു, കുറച്ച് പേര് ഫോട്ടോ എടുക്കുന്നു, പിള്ളേരെല്ലാം കളിക്കുന്നു. ആകെ മൊത്തം ഒരു ബഹളമാണിത്. പിന്നെ ഇതേ മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെടി വെക്കുന്ന ഒരു സൈഡും പിന്നെ ഇതുപോലെ അത്യാവശ്യം മുറ്റമുണ്ട് പിള്ളേർക്കൊക്കെ ഓടിക്കളിക്കാനും ഒക്കെ ഒരു സൗകര്യമുള്ളൊരു നല്ല സൗകര്യമുള്ളൊരു മുറ്റമാണേ. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു ഗ്യാരേജും ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും നമ്മൾ വീട് മേടിക്കുമ്പോൾ ഒരു ഗ്യാരേജ് ഉള്ളൊരു വീട് മേടിക്കണമെന്ന്. കാരണം പിന്നീട് നമ്മൾ ഗ്യാരേജ് പണിയാനും അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനൊക്കെ ആയിട്ട് ഗ്യാരേജ് ഉള്ളൊരു വീട് അത്യാവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ദേ പിള്ളേരെല്ലാം ഭക്ഷണം കഴിക്കുകയാണ്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഗുലാബ് ജാമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഫ്രണ്ട്സ് എല്ലാവരോടും എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറേ നാൾ കൂടിയൊക്കെ കാണുന്നതാണ് എല്ലാവരും. പിന്നെ ദേ ഇതാണ് ആര്യയും ശ്രീനാഥും. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ.